എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് പഞ്ചതന്ത്ര മിത്രഭേദത്തിലെ 18-ാമത്തെ കഥയൊന്ന് കേട്ടാലോ? 17-ാമത്തെ കഥയിൽ സമുദ്രത്തെ വെല്ലുവിളിച്ച പൂവൻ കോഴിയോട് തങ്ങളുടെ പരിമിതികൾ അറിയാതെ തങ്ങൾ പ്രവർത്തിക്കരുത് എന്ന് പറഞ്ഞ് പിടക്കോഴി പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് 18-ാമത്തെ കഥ. പരിമിതി അറിയാതെ പ്രവർത്തിച്ചാൽ. ഒരിക്കലൊരു കുളത്തിൽ 3 കൂട്ടുകാരായ മത്സ്യങ്ങളുണ്ടായിരുന്നു. അവർ ആരുടെയും ശല്യമില്ലാതെ ആ കുളത്തിൽ സന്തോഷത്തോടു കൂടി കഴിഞ്ഞു വരികയായിരുന്നു. ഒരു ദിവസം അതിലൂടെ കുറച്ച് മീൻപിടുത്തക്കാർ പോയി. അവരാ കുളത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ആഹാ, ഈ കുളത്തിൽ ധാരാളം മത്സ്യങ്ങളുണ്ടല്ലോ, നാളെ വന്ന് നമുക്ക് ഈ കുളത്തിൽ വല വീശാം. ഇത് നമ്മുടെ കൂട്ടുകാരായ മത്സ്യങ്ങളിൽ ഒരു മത്സ്യം കേൾക്കുവാനിടയായി. അവൻ വേഗം തന്നെ മറ്റു കൂട്ടുകാരുടെ അടുത്ത് ചെന്ന് എന്തു പറഞ്ഞു? അയ്യോ, നമുക്ക് ആപത്താണ് വരാൻ പോകുന്നത്, നാളെ കുറച്ച് മീൻപിടുത്തക്കാർ നമ്മുടെ ഈ കുളത്തിൽ വല വീശുമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വേഗം തന്നെ മറ്റൊരു കുളത്തിലേക്ക് യാത്രയാകാം. അത് കേട്ട രണ്ടാമത്തെ മീൻ പറഞ്ഞു, ഹോ, നിനക്ക് എന്തൊരു പേടിയാണ്, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ സൂത്രം പ്രയോഗിച്ച് നമുക്കവരിൽ നിന്ന് രക്ഷപ്പെടാം, ഞാൻ എങ്ങോട്ടും വരുന്നില്ല. അപ്പോൾ മൂന്നാമത്തവൻ എന്തു പറഞ്ഞു? അത് തന്നെ, ഞാനും അങ്ങനെ വരുന്നില്ല, ഈ മീൻപിടുത്തക്കാർ വരുമെന്ന് പറഞ്ഞ് നാളെ വരുമെന്ന് എന്താ ഉറപ്പ്, അവർ ചിലപ്പോൾ വേറൊരു കുളം കാണുമ്പോൾ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ഒന്നാമത്തെ മത്സ്യം എന്തായാലും ഭാഗ്യം പരീക്ഷിക്കാൻ നിന്നില്ല. അവൻ വേഗം തന്നെ മറ്റൊരു കുളത്തിലേക്ക് രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ മീൻപിടുത്തക്കാർ വലയുമായി വന്ന് അവിടെയുള്ള മീനുകളെല്ലാം പിടിച്ചു. നമ്മുടെ രണ്ടാമത്തെ മത്സ്യം നല്ല സൂത്രക്കാരനാണ്. അവൻ എന്ത് ചെയ്തെന്നോ, അവൻ ആ വലയുടെ ഉള്ളിൽ ചത്തതുപോലെ കിടന്നു. അപ്പോൾ മീൻകാർ നോക്കുമ്പോൾ എന്താ, ഓ, ഒരു ചത്ത മീൻ പെട്ടല്ലോ വലയിൽ. അവർ ഉടനെ തന്നെ ആ വലയിൽ നിന്ന് ആ മീനെ എടുത്ത് എന്ത് ചെയ്തു, വെള്ളത്തിലേക്കിട്ടു. അവൻ ഉടനെ തന്നെ ഓളയിട്ട് പോയി കുളത്തിൻ്റെ അടിയിൽ ഒളിച്ചിരുന്നു. മൂന്നാമത്തവൻ എന്തൊക്കെ ശ്രമിച്ചിട്ടും അവന് വലയിൽ നിന്ന് പുറത്തേക്ക് കടക്കുവാൻ കഴിഞ്ഞില്ല. അവൻ ഒരുപാട് കിടന്ന് വലയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ ആ മീൻപിടുത്തക്കാരെന്ത് ചെയ്തു, ഒരു വടിയെടുത്തിട്ട് അവനെ തല്ലിക്കൊന്നു. ആ കഥ പറഞ്ഞിട്ട് പിടക്കോഴി എന്തു പറയുന്നറിയോ പൂവൻ കുളക്കോഴിയോട്? ഇപ്പൊ കണ്ടോ, അവൻ്റെ കഴിവറിയാതെ അവൻ പ്രവർത്തിച്ചത് കൊണ്ടല്ലേ അവൻ ഇങ്ങനെ സംഭവിച്ചത്. അവൻ്റെ പരിമിതികൾ അവൻ മനസ്സിലാക്കണമായിരുന്നു. അവൻ്റെ കുറവുകൾ അവനറിയാതെ അവൻ പ്രവർത്തിച്ചത് കൊണ്ടാണ് അവന് ഇങ്ങനെയൊരു ആപത്ത് വന്നത്. അതുകൊണ്ട് അങ്ങ് അങ്ങയുടെ കുറവുകൾ മനസ്സിലാക്കണം. അങ്ങേക്ക് സമുദ്രത്തിനോട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പൂവൻ കുളക്കോഴി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയാ, മണ്ടി, എന്നെ ആ മരമണ്ടൻ മത്സ്യവുമായി താരതമ്യം ചെയ്യരുത്. ഭൂമിയിലുള്ള എല്ലാവർക്കും അവരവരുടേതായ കഴിവുകളുണ്ട്. ഗുണം, ബലം, ആയുസ്, അങ്ങനെ ഓരോ തരത്തിലാണ് ഓരോരുത്തർക്കും കഴിവുകളുള്ളത്. അപ്പോൾ എന്ത് തന്നെയായാലും കരുത്തനായിട്ടുള്ള ഞാൻ നിന്റെ കൂടെയുള്ളപ്പോൾ നിന്നെ ആരും ഉപദ്രവിക്കില്ല, നീ ഒട്ടും പേടിക്കണ്ട എന്ന് പറയും. അങ്ങനെ അവരെന്ത് ചെയ്തു, ആ ഒരു ആ സമുദ്രത്തിൻ്റെ കരയ്ക്ക് തന്നെ ആ കുളക്കോഴി മുട്ടയിടുകയും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സമുദ്രം എന്ത് ചെയ്തു, സമുദ്രം ഇവരുടെ തമ്മിലുള്ള സംസാരമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൂവൻ കുളക്കോഴിക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ എന്ന് പറഞ്ഞ് സമുദ്രം അങ്ങ് വലിയ തിരയുമായി വന്ന് ആ മുട്ടകൾ മുഴുവൻ തട്ടിയെടുത്ത് കൊണ്ടുപോയി. ഇത് കേട്ട് കുപിതനായിട്ടുള്ള പൂവൻ കുളക്കോഴി എന്ത് പറഞ്ഞു, നമ്മുടെ കുഞ്ഞുങ്ങളെ തട്ടിയെടുത്ത ഈ സമുദ്രത്തെ ഞാൻ വെച്ചു പൊറുപ്പിക്കില്ല. എൻ്റെ കുഞ്ഞുങ്ങളെയെല്ലാം നശിപ്പിച്ച് ഇവൻ അങ്ങനെ ശാന്തനായി ഇരിക്കണ്ട, ഇവനെ ഞാൻ കുടിച്ചു വറ്റിക്കാൻ പോവുകയാണ്. അപ്പം പിടക്കോഴി തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അരുത്, ശത്രുവിൻ്റെ കരുത്തറിയാതെ അവരോട് മല്ലിടുന്നവർ വിഡ്ഢികളാണ്. പക്ഷേ പൂവൻകോഴി അത് ശ്രദ്ധിച്ചതുപോലുമില്ല. അപ്പോൾ അവൾ എന്തു പറഞ്ഞു? ശരി ശരി, ഇനി ഞാൻ തടയുന്നൊന്നുമില്ല, പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് സമുദ്രം കുടിച്ചു വറ്റിക്കാൻ ശ്രമിക്കരുത്. എല്ലാ പക്ഷികളെയും അതിനായി കൂട്ടുപിടിക്കണം. ഐകമത്യം മഹാബലം എന്നാണല്ലോ പ്രമാണം. വെറും ചകിരിനാരുകൾ കൊണ്ട് നിർമ്മിച്ച വടം കൊണ്ടല്ലേ നമ്മളെ വലിയ കൊലകൊമ്പനെ പോലും തളച്ചിടുന്നത്. മരം കൊത്തിയും കുരുവിയും തവളയും തേനീച്ചയും ചേർന്ന് ഒരാനയെ വീഴ്ത്തിയ കഥ അങ്ങ് കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പൂവൻകോഴി ചോദിക്കും, ഏതാണ് ആ കഥ? അപ്പോൾ പിടക്കോഴി ആ കഥ പറയാൻ തുടങ്ങി. ആ കഥ നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. എല്ലാവർക്കും നന്ദി.